സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ആർക്കാണ് കിട്ടുക എന്നറിയില്ല. പക്ഷെ അത് ട്രംപിനായിരിക്കല്ലേ എന്നാണ് പല കോണിൽ നിന്നും പലരും പറയുന്നത്. അതിന് ഒറ്റ കാരണം വേറൊന്നുമല്ല, ഫലസ്തീനിലെ കുഞ്ഞുമക്കളുടെ കരച്ചിൽ മാത്രമാണ്. ഇനി യുക്രൈന്റെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതിയുള്ളത്. തങ്ങളുടെ സാമ്പത്തികം വർദ്ധിപ്പിക്കാനും പേരും പദവിയും എടുത്തു കാണിക്കാനും ട്രംപ് നടത്തിയ നാടകീയ രംഗങ്ങൾ അത്ര പെട്ടെന്നൊന്നും ലോകം മറക്കില്ല. ഇത്തവണത്തെ സമാധാന നോബൽ സമ്മാനം തനിക്കാണെന്ന് ഉറപ്പിച്ചു പറയുമ്പോഴും എവിടെയൊക്കെയോ ഒരു അഹങ്കാരമില്ലേ എന്നാണ് സംശയം. ഇസ്രയേലിന്റെ കൂടെ നിന്ന് തെറ്റുകൾ ചെയ്തതും ട്രംപ് മറന്നുപോയി. അതായത് ഇസ്രയേലിനെ സഹായിക്കുന്നു, വംശഹത്യക്ക് കൂട്ടുനിൽക്കുന്നു, ഇതെല്ലാം ഇസ്രയേലിന്റെ കൂടെ നിന്ന് ചെയ്ത കാര്യങ്ങളാണ്. ലോകരാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ US president Donald Trump ഇടപെടുന്നത് പുതിയ കാര്യമല്ല എന്നതുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും സമാധാനത്തിന്റെ ദൂതനായി അംഗീകരിച്ചാൽ ലഭിക്കുന്ന നോബൽ പ്രൈസിലായിരുന്നു ഇതിനു മുമ്പ് ട്രംപ് കണ്ടിട്ടിരുന്നത്. എന്നാൽ ആ ഒരു മോഹം പൂവണിയാൻ ട്രംപ് നടത്തിയ കുതന്ത്രങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അതിനുശേഷമാണ് ഗസ ഇസ്രയേൽ സംഘർഷം തുടങ്ങിയിട്ട് 2 വർഷം തികയുമ്പോൾ ട്രംപ് വരുന്നത് ഒരു സമാധാന തീരുവയുമായിട്ട്. എന്നാൽ ആ ഒരു തീരുവ ഉറപ്പിക്കുന്നത് തങ്ങൾക്ക് ഈ ഒരു നോബൽ പ്രൈസ് കിട്ടണം എന്നൊരു ആകാംക്ഷയോടെ തന്നെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് ട്രംപ് ഈ കാര്യം എടുത്തു പറയുന്നത്. അതിൽ ട്രംപിന് പരാജയമായിരിക്കും കൈവരിക്കാൻ പോകുന്നത് എന്നാണ് മറ്റു പലർ പറയുന്നത്. എവിടെയാണ് ട്രംപ് സമാധാനം കൊണ്ടുവന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നിരുന്നാലും ഇസ്രയേലും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ട്രംപിനെ ഇതിനായി നാമനിർദ്ദേശം ചെയ്തതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്നും അവർക്കൊരു കൂട്ടാണ് ട്രംപ്, അമേരിക്ക എന്നൊക്കെ പറയുന്നത്. യുക്രൈൻ യുദ്ധം പുകയുന്ന സാഹചര്യത്തിൽ ട്രംപിന് മറ്റൊരു ഉപാധി കാണേണ്ടത് അനിവാര്യമായിരുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഖത്തറിലെ കാര്യവും വേറെ രീതിയിലാണ് പോകുന്നത്. ഹമാസിനെതിരെയുള്ള ബോംബാക്രമണങ്ങൾ ട്രംപിനെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും വലിയ രീതിയിൽ തന്നെ പ്രതിരോധത്തിലാക്കി. അവിടെയും സമാധാനം കൊണ്ടുവരാൻ ട്രംപ് നോക്കി എന്ന് വേണം പറയാൻ. അവിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സഹായിച്ചേ പറ്റൂ. വേറൊന്നുമല്ല, അമേരിക്കയിലെ കുറച്ച് സൈനികര് ഖത്തറിലുണ്ട്. ഖത്തറിൽ ഒരു ബോംബാക്രമണം നടന്നു കഴിഞ്ഞാൽ അത് അമേരിക്കയും ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അവിടെ ഒരു സഹായം ചെയ്തത്. ഇതെല്ലാം പറയുമ്പോഴും സമാധാന നോബൽ പ്രൈസ് ഒരിക്കലും ട്രംപിന് കിട്ടരുത് എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. അത് പലരുടെയും കണ്ണീരാണ്, പലരുടെയും വേദനയാണ്, പലരും മുറവിളി കൂട്ടുന്നതും അതിന് തന്നെയാണ്. അതുകൊണ്ട് ഇത്രയൊക്കെ സംഭവം നടന്നാലും ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നാലും ആ ഒരു സമാധാന പ്രൈസ് ഒരിക്കലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂട്ടാളിയായിട്ടുള്ള ഈ പറയുന്ന ട്രംപിന് കിട്ടരുതേ എന്നാണ് ലോകം ഒരുമിച്ച് പറയുന്നത്.